നല്ലൊരു cibil score ആൻഡ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന 6 ഗുണങ്ങൾ. ഒന്നാമത്തെ ഗുണം എന്ന് വെച്ചാൽ ഹൈ അപ്രൂവൽ റേറ്റ് ആണ്. നമ്മളൊരു ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ home loan, car loan, personal loan, vehicle loan അങ്ങനെയുള്ള ലോൺ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് അപ്രൂവ് ആകാനുള്ള ചാൻസ് ഹയർ ആയിരിക്കും. ഇത് മാത്രമല്ല കൺസിഡർ ചെയ്യുന്നത്, മറ്റു ഫാക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഓരോ ലോണിനും ഓരോ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടാകും. അതെല്ലാം ഓക്കെ ആകണം. അതിനോടൊപ്പം കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ cibil score, അതുപോലെ തന്നെ സിബിൽ ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതുകൂടി ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മളുടെ ലോൺ ആപ്ലിക്കേഷൻ അപ്രൂവ് ആവുകയുള്ളൂ. സോ നമുക്ക് നല്ലൊരു cibil score ഉണ്ട്, നമുക്ക് നല്ലൊരു സിബിൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മളൊരു ലോൺ പ്രൊഡക്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കത് കിട്ടാനുള്ള ചാൻസ് ഹയർ ആണ്. ഇപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, നമ്മളുടെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നമ്മളുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എല്ലാം മീറ്റ് ആകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ cibil score മോശമാണ്, സിബിൽ റെക്കോർഡ് നോക്കുവാൻ നേരത്ത് അതിനകത്ത് ഡ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയി എന്ന് വരാം. സോ എപ്പോഴും നല്ലൊരു CIBIL score and history maintain ചെയ്യുന്നത് നമ്മളുടെ ലോൺ ആപ്ലിക്കേഷൻ അപ്രൂവ് ആകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. രണ്ടാമത്തെ ഗുണം, നമുക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ നേടുവാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ഹോം ലോണിൻ്റെയൊക്കെ പരസ്യത്തിൽ കാണുവാൻ സാധിക്കുന്ന ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടാകും. നമ്മൾ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പലിശ നിരക്കിൽ തന്നെ ലോൺ കിട്ടണമെന്നില്ല. ആ ഒരു ബാങ്ക് ആ ഒരു ലോൺ നൽകുന്ന ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കായിരിക്കും പരസ്യത്തിൽ കാണിക്കുന്നത്. പക്ഷേ ആ ഒരു പലിശ നിരക്കിൽ എല്ലാവർക്കും ലോൺ കിട്ടുകയില്ല. അവർ പല കാര്യങ്ങളും നോക്കും. അതിൽ ഒരു ഫാക്ടറാണ് നമ്മുടെ cibil score ആൻഡ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. അത് നമുക്ക് നന്നായിട്ടുണ്ടെങ്കിൽ, നമുക്ക് നല്ലൊരു cibil സ്കോറോട് നമുക്ക് നല്ലൊരു സിബിൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബാങ്ക് പരസ്യത്തിൽ കാണിച്ച് ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ തന്നെ ലോൺ നേടുവാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നമ്മുടെ cibil score മോശമാണ്, സിബിൽ ഹിസ്റ്ററിയിൽ റെഡ് ഫ്ലാഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ആപ്ലിക്കേഷൻ ബാങ്ക് റിജക്റ്റ് ആക്കിയെന്ന് വരാം. റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ തേർഡ് പാർട്ടി NBFCകളെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. NBFCയിൽ പോയിട്ട് ലോണൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഉയർന്ന പലിശയും നൽകേണ്ടതായിട്ട് വരും. സോ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. നല്ലൊരു CIBIL score and history maintain ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ തന്നെ ലോൺ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ മൂന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രീ അപ്രൂവ്ഡ് ഓഫേഴ്സ് ആണ്. അത് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും വെഹിക്കിൾ ലോൺ ആണെങ്കിലും അതുപോലെ തന്നെ ഹോം ലോണൊക്കെ ആണെങ്കിലും നമുക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ഓഫർ കിട്ടിയെന്ന് വരാം. നമ്മൾ ഏത് ബാങ്കിൻ്റെ ബാങ്ക് അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നത് ആ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ അണ്ടറിൽ നമുക്ക് പ്രീ അപ്രൂവ്ഡ് ഓഫേഴ്സൊക്കെ വരും. ഇങ്ങനെ പ്രീ അപ്രൂവ്ഡ് ഓഫേഴ്സൊക്കെ വരുന്ന സമയത്ത് ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ഡോക്യുമെൻറ്റേഷൻ ആവശ്യമൊന്നും വരില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ ലോൺ നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ നോർമലി ബാങ്കിന് അങ്ങോട്ടൊരു ലോണിന് വേണ്ടി അപ്രോച്ച് ചെയ്യുന്നതിനേക്കാൾ ഈസി ആയിട്ട് നമുക്ക് പ്രീ അപ്രൂവ്ഡ് ഓഫർ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ നേടിയെടുക്കുവാനായി കഴിയും. സോ നല്ലൊരു cibil score ആൻഡ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയേക്കാം. ഇങ്ങനെ പ്രീ അപ്രൂവ്ഡ് ഓഫേഴ്സ് ഉണ്ടെങ്കിൽ അപ്രൂവൽ റേറ്റ് ഹയർ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറഞ്ഞ ഡോക്യുമെൻറ്റേഷനിൽ ലോൺ നേടിയെടുക്കുവാനും കഴിയും. പിന്നെ നല്ലൊരു cibil score ആൻഡ് ഹിസ്റ്ററി ഉള്ളതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ഹയർ ലിമിറ്റ് കിട്ടും. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നമുക്ക് കൂടുതൽ ലിമിറ്റ് കിട്ടും. ഇനിയിപ്പോൾ ലോണൊക്കെ ആണെങ്കിൽ നമ്മൾ ഉയർന്ന തുകക്ക് അപ്ലൈ ചെയ്താലും നമുക്കത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റു കാര്യങ്ങൾ കൂടി പരിഗണിക്കും, പക്ഷേ ഇതും പരിഗണിക്കുന്ന ഒരു ഫാക്ടറാണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ cibil score ആൻഡ് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ബാങ്കിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ലോൺ നൽകി കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് റീപേ ചെയ്യുമോ, ബാങ്കിന് എത്രത്തോളം റിസ്ക് അവിടെ വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം. അങ്ങനെ പരിശോധിച്ച ശേഷം ബാങ്കിന് റിസ്ക് കുറവാണെങ്കിൽ നമുക്ക് വലിയ ലിമിറ്റ് തന്നെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റായിട്ട് അനുവദിച്ച് കിട്ടും. ലോൺ ആണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത എമൗണ്ട് തന്നെ നമുക്ക് അപ്രൂവ് ആയി കിട്ടിയെന്നും വരാം. നല്ലൊരു cibil score ഉണ്ട്, നല്ലൊരു ഹിസ്റ്ററി ഉണ്ട്, വർഷങ്ങളുടെ ഒരു ഹിസ്റ്ററി നിങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവിടെ റിസ്ക് കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അത്രയും വർഷമായിട്ട് ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് കറക്റ്റായിട്ട് റീപേ ചെയ്തിട്ടുണ്ട്, ഒരു ഡ്യൂ പോലും വരുത്തിയിട്ടില്ല. സോ അത്തരം സിറ്റുവേഷനിൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം റിസ്ക് അവിടെ കുറഞ്ഞു കിട്ടുന്നുണ്ട്. പിന്നെ നല്ലൊരു cibil score and CIBIL history ഉള്ളതിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ബാർഗനിങ് പവർ കിട്ടും. നമ്മളൊരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറഞ്ഞ പലിശ നിരക്ക് അങ്ങോട്ട് ആവശ്യപ്പെടാം. അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ചാർജ് പോലുള്ള ഫീസുകൾ ഒഴിവാക്കി തരാനായിട്ടും ആവശ്യപ്പെടാം. നല്ലൊരു ഹിസ്റ്ററിയും നല്ലൊരു സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പല ബാങ്കുകളും ഇങ്ങനെ പ്രോസസ്സിംഗ് ഫീസും കാര്യങ്ങളൊക്കെ വേവ് ചെയ്ത് നൽകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബാർഗനിങ് പവർ കൂടി കിട്ടുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ലോവർ ഇൻഷുറൻസ് പ്രീമിയം. ഇപ്പോൾ പല ഇൻഷുറൻസ് കമ്പനികളും നല്ലൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ആൻഡ് സ്കോർ ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് പ്രീമിയത്തിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഇപ്പോൾ ആദിത്യ ബിർളയിലൊക്കെ അങ്ങനെ ഒരു സ്കീമൊക്കെ ഉണ്ട്. സോ നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു cibil score ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഹിസ്റ്ററി നല്ലതാണെങ്കിൽ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രീമിയത്തിൽ ഡിസ്കൗണ്ട് കിട്ടും. മറ്റു കമ്പനികളും ഇത് ഭാവിയിൽ ഫോളോ ചെയ്തേക്കാം. ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റുകളിലും ഭാവിയിൽ ഈ രീതിയിൽ നിങ്ങളുടെ cibil score and history അനുസരിച്ച് നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടിയേക്കാം. സോ എപ്പോഴും നല്ലൊരു സ്കോർ ആൻഡ് ഹിസ്റ്ററി മെയിൻറ്റെയിൻ ചെയ്യുക. നല്ലൊരു cibil score ആൻഡ് ഹിസ്റ്ററി ഉള്ളതിൻ്റെ 6 ഗുണങ്ങൾ ഇവയൊക്കെയാണ്. നിങ്ങൾക്ക് എങ്ങനെ സൗജന്യമായിട്ട് നിങ്ങളുടെ സ്കോർ ചെക്ക് ചെയ്യാം എന്നതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിലേതെങ്കിലും മാർഗത്തിലൂടെയൊക്കെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറും അതുപോലെ തന്നെ ക്രെഡിറ്റ് ഹിസ്റ്ററിയും ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നല്ലൊരു സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബേസിക്കായിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങൾ ഉപയോഗിക്കുന്ന തുക കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യുക. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഡ്യൂ എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് തന്നെ റീപേ ചെയ്യുക. EMI കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ EMI due വരുത്താതിരിക്കുക. ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് തന്നെ EMI പേ ചെയ്യുക. അതിപ്പോൾ ഏത് EMI ആണെങ്കിലും, ഹോം ലോൺ ആകട്ടെ, കാർ ലോൺ ആയിക്കോട്ടെ, ഏത് ലോൺ EMI ആണെങ്കിലും ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് അത് റീപേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡ്യൂ വരുത്താതിരിക്കുക. ഒരു ഡ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹിസ്റ്ററിയിൽ അത് അവിടെ റെഡ് ഫ്ലാഗ് ആയിട്ടുണ്ടാകും. അതവിടെ നിന്ന് പോവുകയില്ല, വർഷങ്ങളോളം അവിടെ ഉണ്ടാകും. പിന്നെ അത് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റില്ല. അത് വർഷങ്ങൾ കഴിയുവാൻ നേരത്ത് ഒരു 7 മുതൽ 10 വർഷം കഴിയുമ്പോൾ പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ പലരുടെയും പോയിട്ടില്ല എന്ന രീതിയിൽ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. പലരും അങ്ങനെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ അത് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. സോ ഒരിക്കലും ഒരു ഡ്യൂ പോലും വരുത്താതിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം യൂട്ടിലൈസേഷൻ റേഷ്യോ ആണ്. നിങ്ങളുടെ ടോട്ടൽ ക്രെഡിറ്റ് അക്കൗണ്ടിൻ്റെ യൂട്ടിലൈസേഷൻ 30% താഴെ മാത്രമായിട്ട് കീപ്പ് ചെയ്യുക. യൂട്ടിലൈസേഷൻ ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ മോശമാകും. പലരും ക്രെഡിറ്റ് കാർഡ് ലിമിറ്റൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കാതിരിക്കുക. ടോട്ടൽ ക്രെഡിറ്റ് അക്കൗണ്ടിൻ്റെ ലിമിറ്റ് എത്രയാണോ അതിനെ 30% താഴെ മാത്രം ഉപയോഗിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളുടെ പഴയ ക്രെഡിറ്റ് കാർഡുകളൊക്കെ ക്ലോസ് ചെയ്യാതെ കീപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ കീപ്പ് ചെയ്യുക. കാരണം അത്രയും വലിയൊരു ഹിസ്റ്ററി നമുക്ക് അവിടെ കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഗുണമാണ്. സോ പഴയ കാർഡുകൾ ക്ലോസ് ചെയ്യുന്നതിന് പകരം അത് കീപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ, പോസിബിൾ ആണെങ്കിൽ അത് കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ ക്രെഡിറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. കുറേയധികം ലോൺ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതും ഒരു നെഗറ്റീവായിട്ടായിരിക്കും നമുക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. കാരണം ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ റിപ്പോർട്ട് നോക്കാൻ നേരത്ത് നമുക്ക് കുറേയധികം ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ല എന്നായിരിക്കും അവർ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോൺ അക്കൗണ്ടുകളുടെ എണ്ണം കൂടുന്നതും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. ഒരു പരിധിയിൽ കീപ്പ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ, തുടരെ തുടരെ അനാവശ്യമായിട്ട് നിങ്ങൾ ലോണിനും ക്രെഡിറ്റ് കാർഡുകൾക്ക് വേണ്ടിയൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. പലരും ഇപ്പോൾ ഒരു കാർഡിന് അപ്ലൈ ചെയ്തു കിട്ടിയില്ല, വീണ്ടും പിറ്റേ ദിവസം തന്നെ വേറൊരു ബാങ്കിൻ്റെ കാർഡിന് പോയി അപ്ലൈ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ കാണാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. എക്സ്പെർട്ട് പറയുന്നത് നമ്മളൊരു കാർഡിന് അല്ലെങ്കിൽ ലോണിന് അപ്ലൈ ചെയ്തു പിന്നീട് ഒരു 6 മാസമെങ്കിലും ഗ്യാപ്പ് ഇടുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ലോൺ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഇങ്ങനെ ലോൺ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അവർ നമ്മുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി ചെക്ക് ചെയ്യും. അങ്ങനെ അത് ആക്സസ് ചെയ്യുന്ന സമയത്ത് അത് ഹാർഡ് എൻക്വയറി ആണെങ്കിൽ നമ്മളുടെ റിപ്പോർട്ടിൽ അത് വരും. അതുകൊണ്ട് തന്നെ അത് നെഗറ്റീവായിട്ട് നമ്മൾ ഇമ്പാക്റ്റും ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.